ശുദ്ധ തമിഴിലും മലയാളത്തിലുമായി സ്കൂൾ ഓർമ്മകൾ പങ്കുവച്ചും വിദ്യാർത്ഥികളിൽ ഭാവി ചിന്ത വിതറിയും ദേവികുളം സബ് കളക്ടർ വി എം ആര്യ. അധ്യാപികയുടെ മകളെന്ന നിലയിൽ സ്കൂൾ അന്തരീക്ഷം എന്നും തന്നോടൊപ്പം ഉണ്ടായിരുന്നതായും അവർ പങ്കുവച്ചു. മൂന്നാർ GVHSS ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ സ്വാഗത ഗാനം പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു അവർ.
ശുദ്ധ തമിഴിലും മലയാളത്തിലുമായി സ്കൂൾ ഓർമ്മകൾ പങ്കുവച്ചും വിദ്യാർത്ഥികളിൽ ഭാവി ചിന്ത വിതറിയും ദേവികുളം സബ് കളക്ടർ വി എം ആര്യ. അധ്യാപികയുടെ മകളെന്ന നിലയിൽ സ്കൂൾ അന്തരീക്ഷം എന്നും തന്നോടൊപ്പം ഉണ്ടായിരുന്നെന്നും അവർ പങ്കുവച്ചു. മൂന്നാർ GVHSS ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ സ്വാഗതഗാനം പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു അവർ. മൂന്നാർ GVHSSൽ ചേർന്ന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ എസ് ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പഠിച്ച സ്കൂളിനോടെന്നും ആദരവുണ്ടാവണം. ഉയർന്ന നിലയിലെത്തുമ്പോൾ സ്കൂളിനും അഭിമാനമാണ്. തനിക്ക് സിവിൽ സർവീസ് ലഭിച്ചപ്പോൾ പഠിച്ച സ്കൂളിൽ സ്വീകരണം നൽകി. അതൊരിക്കലും മറക്കാനാവില്ലെന്നും ആര്യ പറഞ്ഞു.
முதல் முதலாக இன்னைக்கு உங்க ஸ்கூலோட 100வது ஆண்டு செலிப்ரேட் பண்றீங்க. இதுல நினைக்கும் போது உங்களை மட்டும் இல்ல, நீங்க இப்போ இந்த ஸ்கூல்ல படிக்கிறாங்க, இதை விட நிறைய படிச்சவங்க, இங்க படிச்ச பெரிய ஆளா நிறைய இடத்துல போய் உங்க ஸ்கூல் பேரு சொன்ன நிறைய பேர் இருக்கு.
അധ്യാപിക ഡോക്ടർ ആശ എഴുതി പൂർവ്വ വിദ്യാർത്ഥിയായ സണ്ണി അറയ്ക്കൽ സംഗീതം നൽകിയതാണ് ഗാനം. VHSS principal R Lakshmi, Sunny Arakkal, OSA treasurer S Sajeev, staff secretary K Subramanian എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര വിജയികൾക്ക് ലിജി ഐസക്, R Ramraj, M Vishwanath, P R Jain, Sunny Elanjikkal, Senthil, V Sakthivelu, Sajan George, R Mohan തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Munnar.